Welcome to NRI World. Gulf മലയാളികളുടെ യാത്രാ ദുരിതത്തിന് അറുതിയില്ല. യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ എയർലൈനുകൾ ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിപ്പിക്കുകയാണ്. എയർലൈനുകളുടെ ഏകപക്ഷീയമായ ഈ നടപടി കേരളത്തിന്റെ ടൂറിസം മേഖലയെ കൂടി പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഗൾഫിൽ നിന്ന് അത്യാവശ്യത്തിന് നാട്ടിൽ വരേണ്ട സാഹചര്യം വരുമ്പോഴാണ് എയർലൈനുകളുടെ ചൂഷണത്തിന്റെ ആഴം മനസ്സിലാക്കുന്നത്. അനീഷ് ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ട്.
UAE ശൈത്യകാലാവധി ആരംഭിക്കുന്നതോടെയാണ് വിമാന നിരക്ക് ഉയർത്തുന്നത്. ഒക്ടോബർ 15 മുതലാണ് ശൈത്യകാല സീസൺ ആരംഭിക്കുക. അവധി ദിവസങ്ങളിൽ വിമാന ടിക്കറ്റിന് 35% വർധനവുണ്ടാകുമെന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ശൈത്യകാലത്ത് കേരളത്തിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസുകൾ വെട്ടിക്കുറച്ചേക്കുമെന്ന വാർത്തകൾക്കിടെയാണ് വിമാന ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എന്നാൽ കേരളത്തിലേക്കുള്ള സർവീസുകൾ കുറയ്ക്കില്ലെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് സൂചിപ്പിക്കുന്നത്. വിമാന നിരക്ക് കുത്തനെ ഉയർത്തിയത് പ്രവാസികളെ മാത്രമല്ല, കേരളത്തിന്റെ ടൂറിസം മേഖലയെ കൂടി പ്രതിസന്ധിയിലാക്കുകയാണ്. പ്രധാനമായും അറബ് ടൂറിസം മേഖലയാണ് ഇത് ബാധിച്ചിരിക്കുന്നതെന്ന് Kerala Travel Mart Society President Jose Pradeep പറഞ്ഞു.
ഇപ്രാവശ്യത്തെ Arab season normally April to സെപ്റ്റംബറാണ് Arab season. ഈ ഫ്ലൈറ്റ് ചാർജസ് ക്രമാതീതമായി കൂടിയതുകൊണ്ട് ടൂറിസം മേഖലയെ അത് വല്ലാതെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അറബ് ട്രാവലേഴ്സ് വളരെ കുറവായിരുന്നു എന്ന് പൊതുവെയുള്ള അഭിപ്രായം. അതുപോലെ ഈ ഫ്ലൈറ്റ് ചാർജസ് ഇങ്ങനെ തോന്നിയ പോലെ കൂട്ടുന്നതുകൊണ്ട് നാട്ടിലേക്കും ആളുകൾ വരുന്നില്ല, ഇവിടുന്ന് പോകുന്നവർ അങ്ങോട്ടും പോകുന്നില്ല, ഒരുപാട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇവരിങ്ങനെ തോന്നിയ പോലെ റേറ്റ്സ് എല്ലാ എയർലൈനും, ഗൾഫ് മേഖല മാത്രമല്ല, കേരളത്തിൻ്റെ ദീപാവലി പോലും അത് അഫക്റ്റ് ചെയ്യുന്നു. ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരണമെങ്കിൽ ഭയങ്കരമായ എമൗണ്ടാണ് മേടിക്കുന്നത് ഫ്ലൈറ്റുകൾ. അതുകൊണ്ട് കേരള ടൂറിസത്തിനെ പോലും അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. വരാൻ പോകുന്ന ദിവാലി സീസൺ, ക്രിസ്മസ് സീസണൊക്കെ വല്ലാതെ അഫക്റ്റ് ചെയ്യും. ഒരു ചെന്നൈ പോകണമെങ്കിൽ വൺ വേ ടിക്കറ്റിന് പോലും 15,000 ഒക്കെയാണ് ചാർജ് ചെയ്യുന്നത്. ഡൽഹി ആണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ 45,000 50,000 രൂപ. ഇങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണെങ്കിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല. ഇത് വല്ലാതെ ടൂറിസത്തെ അഫക്റ്റ് ചെയ്യും. അതുപോലെ എന്തോരം പ്രവാസികൾ ഗൾഫ് മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്ക് വന്ന് പോവാനും എല്ലാത്തിനും ഏക മാർഗം ഈ ഫ്ലൈറ്റ്സാണ്. അപ്പം ഇങ്ങനെ തോന്നിയ പോലെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവരുടെ സാമ്പത്തിക നിലയെ അഫക്റ്റ് ചെയ്യും. ഈ അറബ് ടൂറിസത്തെ വല്ലാതെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടത്. ഈ സീസണിൽ ടൂറിസം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അത് ഈ ഫെയറിൻ്റെ അവർ നോക്കുമ്പം കേരളത്തിൽ വന്ന് പോകുന്നതിനേക്കാൾ നല്ലത് വേറെ രാജ്യങ്ങളിൽ പോയി തായ്ലൻഡോ അവിടെ ഇവിടെയൊക്കെ പോയി എൻജോയ് ചെയ്യാവുന്നതാണ് അവർ ചിന്തിക്കുന്നത്. നിസ്സാര പൈസയ്ക്ക് പോയിട്ട് വരാം. അതുകൊണ്ട് എയർപോർട്ട് അതോറിറ്റിയും എയർപോർട്ട് മിനിസ്ട്രിയും ഇതിനെക്കുറിച്ച് വളരെ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു.
നിലവിൽ ഡിസംബർ അവധിക്കാലത്ത് കേരളത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് 1500 ദിർഹം മുതലാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഈ നിരക്കുകൾ 800 ദിർഹം മുതൽ 1200 ദിർഹം വരെയായിരുന്നു. തിരക്കില്ലാത്ത സീസണിൽ സാധാരണയായി ഈ ടിക്കറ്റ് നിരക്കുകൾ ഏകദേശം 650 ദിർഹം മുതലാണ് ആരംഭിക്കാറുള്ളത്. തിരക്കേറിയ യാത്രാ സീസണുകളിൽ ടിക്കറ്റ് നിരക്കുകൾ തടയാനായി DGCA ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നും ജോസ് പ്രദീപ് പറഞ്ഞു.
നിലവിൽ അങ്ങനെ ഒരു മാനദണ്ഡം ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല. എയർലൈൻ കമ്പനികളുടെ സ്വാതന്ത്ര്യമാണ്, ഡൈനാമിക് പ്രൈസസ് ആണ് അവർ. കാരണം ഇന്നത്തെ റേറ്റ് ഇന്ന്, നാളത്തെ റേറ്റ് നാളെ. ഇപ്പം അങ്ങനെയാണ് അവരൊരു ട്രെൻഡ്. നമ്മൾ 3 പ്രാവശ്യം അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമീഡിയറ്റ്ലി ആ റേറ്റും കൂടും നമ്മൾ ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഇത്. ഗവൺമെൻറ്റിന് അതിൽ വേണമെങ്കിൽ നിയന്ത്രണം കൊണ്ടുവരാം. അത് കൊണ്ടുവരണമെന്നാണ് ടൂറിസത്തിൻ്റെ അഭ്യർത്ഥന. ഇല്ലെങ്കിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു വിഭാഗമായി മാറും ഈ എയർലൈൻ.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ 4 പ്രധാന വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകൾ വെട്ടിക്കുറയ്ക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ തീരുമാനം താൽക്കാലികമാണെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചിരുന്നു. തീരുമാനം ഒക്ടോബർ മുതൽ മാർച്ച് വരെ നീളുന്ന വിന്റർ ഷെഡ്യൂളിൽ മാത്രമായിരിക്കും സർവീസുകൾ വെട്ടിച്ചുരുക്കുക. അതിനുശേഷം സർവീസുകൾ സാധാരണ നിലയിൽ തന്നെ തുടരുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. എങ്കിലും ഇതുവരെയും Air India Express winter schedule പ്രഖ്യാപിച്ചിട്ടില്ല. പ്രവാസികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ബജറ്റ് എയർലൈൻ സർവീസ് വെട്ടിച്ചുരുക്കുന്നതോടെ മറ്റ് വിമാന കമ്പനികൾ വിമാന നിരക്ക് ഉയർത്തുമെന്നതിൽ സംശയമില്ല.
എൻ്റെ അറിവിൽ ആർക്കും ഇതിൽ ഇടപെടാൻ പറ്റില്ല. അതിൽ സംസ്ഥാന ഗവൺമെൻറ് ഒട്ടും ഇടപെടാൻ പറ്റില്ല. കാരണം ഇത് airport authority government, central government കീഴിലുള്ളതാണ്. ഇതിനെന്തെങ്കിലും ഒരു നിയമം സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവരണം. പക്ഷേ അത് എയർലൈൻ അക്സെപ്റ്റ് ചെയ്യുമെന്ന് സംശയമാണ്. കാരണം അവരല്ലേ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. അവർക്ക് നഷ്ടമില്ലാതെ നടത്തിക്കൊണ്ട് പോകാനായിരിക്കും അവർ, കൊള്ളലാഭം ഉണ്ടാക്കാനുമായിരിക്കും അവരിത് ചെയ്യുന്നത്. ഈവൻ അറബ് മേഖലയാണെങ്കിൽ പോലും അവർ ഭയങ്കര റേറ്റാണ് എല്ലാ ഫ്ലൈറ്റ്സിനും ചാർജ് ചെയ്യുന്നത്. ഒരു ഗവൺമെൻറ്റിനും ഇതിലൊരു നിയന്ത്രണം ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ അറിവ്.
ക്രിസ്മസ് പുതുവത്സര അവധിക്ക് നാട്ടിൽ വരാൻ ഉദ്ദേശിക്കുന്ന പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാണ് വിമാന നിരക്കിലെ വർധന. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇനിയും വൈകുന്തോറും നിരക്ക് ഇനിയും ഉയരുമെന്നാണ് ട്രാവൽ വിദഗ്ധർ നൽകുന്ന സൂചന. ക്യാമറമാൻ ഫെബിൻ അഗസ്റ്റിനൊപ്പം അനീഷ് ദേവസ്യ, myfin TV, Kochi.
UAE-യിൽ കുടുംബാംഗങ്ങൾക്ക് വിസ സ്പോൺസർ ചെയ്തവർക്ക് ഡെപ്പോസിറ്റ് തുക വേഗത്തിൽ തിരികെ കിട്ടും. നടപടിക്രമം ഡിജിറ്റലാക്കി. കുടുംബാംഗം UAE വിട്ടതിന് ശേഷമോ വിസ സ്റ്റാറ്റസ് മാറ്റിയതിന് ശേഷമോ മാത്രമേ ഡെപ്പോസിറ്റിനായുള്ള റീഫണ്ട് അഭ്യർത്ഥിക്കാൻ കഴിയൂ. UAE വിട്ടുപോയതിനു ശേഷം 30 ദിവസത്തിനുള്ളിൽ റീഫണ്ട് ക്ലെയിം സമർപ്പിക്കണം. റീഫണ്ടിനായി അപേക്ഷിക്കുമ്പോൾ യാത്രക്കാരൻ UAE വിട്ടുപോയതിന്റെ തെളിവ് നൽകണം. ഇതിനായി പാസ്പോർട്ടിലെ എക്സിറ്റ് സ്റ്റാമ്പിന്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ General Directorate of Identity and Foreigners അഫയേഴ്സിൽ നിന്നുള്ള യാത്രാ റിപ്പോർട്ട് എന്നിവ നൽകാം. സന്ദർശകൻ UAE വിട്ടാലോ സ്പോൺസർഷിപ്പ് മാറ്റിയാലോ റീഫണ്ട് അഭ്യർത്ഥന ഓൺലൈനായോ ദുബായിലെ ആമർ സെന്റർ വഴിയോ സമർപ്പിക്കാം.
അമേരിക്കയിലേക്ക് ഉപരിപഠനത്തിനായി പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ ഇടിവ്. വിദ്യാർത്ഥി വിസ അനുവദിക്കുന്നതിൽ 44% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. US കുടിയേറ്റ നിയമങ്ങളിലെ കർശന നിലപാടുകളും വിസ നടപടിക്രമങ്ങളിലെ കാലതാമസവുമാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. വിസ നടപടികൾ കർശനമാക്കിയതാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളെ പ്രതികൂലമായി ബാധിച്ചത്. വിസ ഇഷ്യൂ ചെയ്യുന്നതിൽ നിർണായകമായ മെയ് മാസത്തിൽ US State Department student visa ഇന്റർവ്യൂകൾ 3 ആഴ്ചത്തേക്ക് നിർത്തിവെച്ചത് വലിയ ബാക്ക്ലോഗിന് കാരണമായി. ഇന്റർവ്യൂകൾ പുനരാരംഭിച്ചപ്പോഴും പല വിദ്യാർത്ഥികൾക്കും മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. F1 വിസയുടെ കാലാവധി 4 വർഷമായി പരിമിതപ്പെടുത്താനുള്ള ആലോചനകളും ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് അവസാനിച്ച ശേഷം US-ൽ തുടരാൻ അനുവദിച്ചിരുന്ന സമയം 60 ദിവസത്തിൽ നിന്ന് 30 ദിവസമായി കുറച്ചതും പോസ്റ്റ് ഗ്രാജുവേഷൻ സാധ്യതകളെ ബാധിച്ചു. പ്രവാസികൾക്ക് കൂടുതൽ ബിസിനസ് സാധ്യതകൾ തുറന്ന് ദുബായ്. എമിറേറ്റ്സിലെ ഫ്രീ സോൺ കമ്പനികൾക്ക് പ്രത്യേക സാമ്പത്തിക മേഖലകളല്ലാത്ത മെയിൻലാൻഡിലും വ്യാപാരം നടത്താൻ അനുമതി നൽകി. ചെറുകിട സ്ഥാപനങ്ങൾ മുതൽ വൻകിട മൾട്ടിനാഷണൽ കമ്പനികൾക്ക് വരെ ഇത് വളർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. പുതിയ അനുമതി ലഭിക്കുന്നതോടെ ഏകദേശം 10,000-ത്തിലേറെ ഫ്രീ സോൺ കമ്പനികൾക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ടെക്നോളജി, കൺസൾട്ടൻസി, ഡിസൈൻ, പ്രൊഫഷണൽ സേവനങ്ങൾ, ട്രേഡിംഗ് തുടങ്ങിയ റെഗുലേഷൻ കുറഞ്ഞ മേഖലകളിലാണ് നിലവിൽ ഈ പെർമിറ്റ് അനുവദിക്കുക. വൈകാതെ ഇത് മറ്റു മേഖലകളിലേക്കും വ്യാപിപ്പിക്കും.
മെയിൻലാൻഡിലെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിന് 9% കോർപ്പറേറ്റ് ടാക്സ് ബാധകമാകും. ഇതിനായി കമ്പനികൾ പ്രത്യേക സാമ്പത്തിക രേഖകൾ സൂക്ഷിക്കണം. ദുബായ് യൂണിഫൈഡ് ലൈസൻസ് ഉള്ള കമ്പനികൾക്ക് ഇൻവെസ്റ്റ് ഇൻ ദുബായ് പ്ലാറ്റ്ഫോം വഴി ഓൺലൈനായി അപേക്ഷിക്കാം. നടപടിക്രമങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലാണ്. ഗൾഫ് മേഖലയിലെ ഔദ്യോഗിക വിവരങ്ങളുമായി NRI desk. Smart travel സംവിധാനത്തിന് തുടക്കമിട്ട് അബുദാബി രാജ്യാന്തര വിമാനത്താവളം. ബയോമെട്രിക് പരിശോധനയും സ്മാർട്ട് ഗേറ്റ് സംവിധാനവും നടപ്പിലാക്കിയതോടെ 7 സെക്കൻഡ് മുതൽ 12 മിനിറ്റ് കൊണ്ട് ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാം. സേവനങ്ങളെല്ലാം കയ്യെത്തും ദൂരത്ത്. 4200 കോടി ദിർഹം ചെലവിൽ വോക്കബിൾ സിറ്റി പദ്ധതിയുമായി അബുദാബി. ഗൾഫിൽ നിന്ന് ഇന്ത്യൻ സെക്ടറുകളിലേക്കുള്ള യാത്രക്കാർക്കായി 23 രൂപയ്ക്ക് 10 കിലോ അധിക ബാഗേജ് പ്രഖ്യാപിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഈ മാസം 31-നകം ബുക്ക് ചെയ്യുകയും നവംബർ 30-നകം യാത്ര ചെയ്യുകയും ചെയ്യുന്നവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. സൗദി അറേബ്യ ഉംറ വിസ ചട്ടങ്ങളിൽ മാറ്റം വരുത്തി. സൗദിയിൽ ഇഖാമയുള്ളവർക്ക് 5 പേരെ വരെ ഒരേ സമയം ഉംറയ്ക്കായി വിസയിൽ കൊണ്ടുവരാൻ അനുവദിക്കും. കുവൈറ്റിൽ തൊഴിലാളികളെ നിയമിക്കുന്നതിന് സാമ്പത്തിക ഗ്യാരണ്ടി ഒഴിവാക്കി. തൊഴിലാളികളെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ ഇളവ് വരുത്തിയത് തൊഴിലുടമകൾക്ക് ആശ്വാസമായി. വ്യാജ ബിരുദധാരികളെ പിടികൂടുന്നതിന് പുതിയ നിയമവുമായി കുവൈറ്റ്. നിയമലംഘകർക്ക് പരമാവധി 5 വർഷം തടവും 10,000 ദിനാർ വരെ പിഴയുമാണ് ശിക്ഷ. ദീപാവലിക്ക് ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് എന്ന പേരിൽ 5 ദിവസത്തെ ആഘോഷത്തിന് ദുബായ് ഒരുങ്ങുന്നു. ഈ മാസം 17, 18, 19, 24, 25 തീയതികളിൽ ദുബായ് അൽസീഫ് സ്ട്രീറ്റിലും ഗ്ലോബൽ വില്ലേജിലുമായി ആഘോഷം നടക്കും. UAE പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച അൾട്രാ ലോ കോസ്റ്റ് കാരിയറായ വിസ് എയർ അബുദാബിയിലേക്ക് സർവീസ് പുനരാരംഭിക്കുന്നു. അടുത്ത മാസം മുതൽ വിമാനങ്ങൾ പറന്നുയരും. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു.
ഒമാനിൽ വിദേശികളുടെ കമ്പനികളിൽ ഒരു ഒമാനി പൗരനെയെങ്കിലും നിയമിക്കണമെന്ന് നിബന്ധന. സ്വദേശികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി വിദേശ മൂലധന നിക്ഷേപ നിയമത്തിലെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി. രണ്ടാമത് ഗ്ലോബൽ ഫുഡ് വീക്ക് അബുദാബിയിൽ. ലോകത്തിന്റെ ഭക്ഷ്യ സുരക്ഷാ വെല്ലുവിളികൾക്ക് പരിഹാരം തേടാനും സുസ്ഥിര കാർഷിക മേഖലയ്ക്ക് രൂപം നൽകാനും ലക്ഷ്യമിട്ട് ഒക്ടോബർ 21 മുതൽ 23 വരെയാണ് രാജ്യാന്തര ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. NRI world destination, ഒരു ലോക സഞ്ചാരം. മോയ് എന്നറിയപ്പെടുന്ന ഭീമാകാരമായ ശിലാപ്രതിമകളുടെ നാട് ഈസ്റ്റർ ദ്വീപിന്റെ വിശേഷങ്ങൾ അറിയാം.
NRI വേൾഡിൽ അവസാനമായി ഡിഷസ്. പല നാടുകൾ, പല രുചികൾ. പച്ച പപ്പായ സാലഡ്. ലാവോസിൽ നിന്നാണ് ഈ വിഭവം ഉത്ഭവിച്ചത്. ഇതിന്റെ തായ് പതിപ്പ് ഏറെ ജനപ്രിയം.